സോ കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വലിയൊരു റിപ്പോർട്ടാണ് I F T news media പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. അതായത് Kerala Blasters ഒരു വിദേശ ക്ലബ്ബുമായി കൈകോർത്തിട്ടുണ്ട് എന്നും ഈ ഒരു കാര്യം വൈകാതെ ക്ലബ്ബ് ഔദ്യോഗികമായി തന്നെ ആരാധകരെ അറിയിക്കുമെന്നാണ്. സോ ഈ ഒരു വാർത്ത വന്നതിനെ തുടർന്ന് ആരാധകർ ഒരുപാട് ക്ലബ്ബുകളുടെ പേരുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ബൊറൂസിയ ഡോർട്ട്മുണ്ട് മുതൽ സ്പാനിഷ് ക്ലബ്ബുകളുടെ പേരുകൾ വരെ ആരാധകർ പറയുന്നുണ്ട്. പണ്ട് മുതലേ നമ്മൾ പലരും ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ടൊരു പാർട്ണർഷിപ്പ് Kerala Blasters നടത്തിയെങ്കിൽ നല്ലതാകുമെന്നൊക്കെ തന്നെ. എനിവേ, ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഒന്നും തന്നെയല്ല ആ ഒരു ക്ലബ്ബ്. ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ച് Kerala Blasters English second division club അഥവാ ചാമ്പ്യൻഷിപ്പ് കളിക്കുന്ന ക്ലബ്ബുമായാണ് ബ്ലാസ്റ്റേഴ്സ് ധാരണയിലെത്തിയിട്ടുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സ് ഒരു ഫോറിൻ ക്ലബ്ബുമായി ടൈഅപ്പിലാകുന്നു എന്നുള്ള വിവരം ഇത്ര നേരത്തെ തന്നെ ലീക്കായ ഒരു സാഹചര്യത്തിൽ അനൗൺസ്മെൻറ്റിൻ്റെ കാര്യത്തിലും ഇനി അധികം വൈകത്തില്ല. മാത്രമല്ല, ക്ലബിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന ഒരു ടൈഅപ്പാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ട്രെയിനിങ് ആൻഡ് യൂത്ത് ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ടൈഅപ്പ് കൊണ്ട് ഗുണമുണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ ഈ ഒരു വീക്കിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഏതായാലും ആ ഒരു ഇംഗ്ലീഷ് ക്ലബ്ബ്, ബ്ലാസ്റ്റേഴ്സുമായി കൈകോർക്കുന്ന ആ ഒരു ഇംഗ്ലീഷ് ക്ലബ്ബ് ഏതാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.